ആ, എന്നിട്ടും ഇവിടെ എൻ്റെ പരിപാടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തില്ലേ, ഞങ്ങളെ പരിപാടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇത്രയും മഴ കിട്ടിയിട്ടും ഒരു പ്രശ്നമില്ല. എന്തായാലും നിങ്ങൾ ഇത്രയും പേര് നിന്നില്ലേ, ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ട് ഞാൻ പരിപാടി നടത്തുന്നതാണ്. എൻ്റെ എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ കൂട്ടുകാരായിട്ടുള്ള ഒരുപാട് പേര് ഇവിടെയുണ്ട്. എല്ലാവരും ഇവിടെ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നതിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you very much. നമുക്ക് അധികം വർത്താനമില്ലാതെ പരിപാടിയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ ഞാൻ പാടുന്നത്, നമുക്കൊരു ചുമ്മാ മെലഡി ഇട്ട് പോവാം അല്ലേ. ഫസ്റ്റ് തന്നെ പാടുന്നത്, ആ, ഞാൻ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ചിട്ട് മിഡിൽ ബെഞ്ചറായി പഠിച്ച് പഠനം കഴിഞ്ഞ് നേരെ ജോലിയിലേക്ക് കയറി അങ്ങനെ കുടുംബമൊക്കെ നോക്കി അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പിലേക്ക് പോകുന്ന എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഉത്തമനായ പുത്രനാണ് ഞാൻ. അപ്പോൾ അതേപോലത്തെ ഉത്തമ ഉത്തമനായ ഒരുപാട് പുത്രന്മാരുണ്ട് ഇവിടെ. ഒരു പണിക്ക് പോകണം, തിങ്കളാഴ്ച ഞായറാഴ്ച മാത്രമേ ലീവുള്ളൂ. അപ്പം പക്ഷേങ്കിൽ ഇവരൊക്കെ മറച്ചു വെക്കുന്ന നായകനായിട്ട് നാട്ടിനും വീടിനും നിന്നാലും ഇവരൊക്കെ മറച്ചു വെക്കുന്ന തുഴഞ്ഞു കുഴഞ്ഞ നമ്മുടെ കൈകളുണ്ട് ബ്രോ. ഇതൊന്നും കാണാത്ത കുറച്ച് പേർക്ക് വേണ്ടി നമ്മളെ കഥകൾ പറയുന്ന ഒരു ഒരു പാട്ടാണ്. ആർക്കൊക്കെ റിലേറ്റ് ആവുമെന്നറിയില്ല, ജസ്റ്റ് ഒന്ന് പാടാം. Okay Naseem, sorry sorry. ആണോ ഉത്തമനായവനാണോ നിൻ കണ്ണിൽ കണ്ടവനാരോ ഞാനോ? ആണോ ആണോ കുരുന്നു തിരിയിൽ വെക്കണ തേനോ പിന്നത് തീയോ ഉരുകി തീരാതെന്താ പാറച്ചങ്കോ വരണ്ടു മരിച്ച മണ്ണോ ആണ് കരഞ്ഞാലിടിയും ലോകോ അത് നിന്നുള്ളിലെ ഈഗോ ആണെന്നാലോ താങ്ങണ തൂണോ ഇനി ആ ചിന്തകൾ വേണോ ആദർശങ്ങൾ ഇരട്ടത്താപ്പോ ഇവിടുള്ളൊരു കോപ്പോ ആണാണെന്നത് അനുഗ്രഹമാണോ റിയലി ചല്ലണതാണോ പഠനം പകുതിയിൽ എറിയാൻ കാരണമാണാണെന്നൊരു ബാധ്യതയോ വളരാൻ വളമായി നിന്നതിനെല്ലാം മഴയായി പെയ്യാൻ ജീവിതമോ തഴയും പലരും പറയാൻ മടിച്ച കഥയിൽ നിന്നും നായകനോ നായക വേഷം തന്നു മറച്ചത് തുഴഞ്ഞു കുഴഞ്ഞ കൈകളോ ആണോ ഉത്തമനായവനാണോ നിൻ കണ്ണിൽ കണ്ടവനാരോ ഞാനോ? ആണോ ആണോ കുരുന്നുതിരിയിൽ വെക്കണതേനോ പിന്നെ തീയാ ഉരുകി തീരാതെന്താ പാറച്ചങ്കോ വരണ്ടു മരിച്ച മണ്ണോ. ബ്രോ എക്കോ കുറച്ച് കുറയ്ക്കോ. പുത്ര നിനക്ക് സിംഹാസനത്തിൽ വെഞ്ചാമരം ഞാൻ ഒരുക്കിയിരുന്നി ഞെളിഞ്ഞു കാലിൽ കാലായിരിക്കും നാളെ കാലം ചുമലിൽ കേറ്റും മുരിക്കും ഉള്ളിൻ കുരിശ് അതിലോ പുരുഷനാ നീ. കാട്ടുകരുത്തി എന്നൊരു കുറിപ്പ് സമത്വവാദം പറയും നാട്ടിൽ നീതിക്കെന്തേ രണ്ടു മുഖം സമർത്ഥമായി ചിലർ ഒളിച്ചു വെച്ചത് നേദിക്കാം ഞാൻ എന്റെ സുഖം കരുത്തനാ ഞാൻ മിടുക്കനാ ഞാൻ നാട്ടിൽ വീട്ടിൽ സൽപുത്രൻ ഞാൻ മുതുകിൽ കയറ്റിയ ഭാരം താകാതുലയുന്നു ഞാൻ തുലയുന്നു. പുത്ര നിനക്ക് സിംഹാസനത്തിൽ വെഞ്ചാമരം ഞാൻ ഒരുക്കിയിരുന്നി ഞെളിഞ്ഞു കാലിൽ കാലായിരിക്കും നാളെ കാലം ചുമലിൽ കേറ്റും മുരിക്കും ഉള്ളിൻ കുരിശ് അതിലോ പുരുഷനാ നീ. കാട്ടുകരുത്തി എന്നൊരു കുറിപ്പ് പകിടമറിഞ്ഞൊരു പമ്പരമോ ഞാൻ പടപൊരുതുന്നൊരു കിങ്കരനോ പരമാത്തലയിലെ വരയോ പറയൂ പകരം തരണോ പല ജന്മം രണ്ടു തലയ്ക്കൽ തൊട്ടാൽ മുറിയും വാളായി കാണും വാളോരേ ഇരുണ്ട വഴിയിലെ അരണ്ട വെട്ടം തച്ചുകെടുത്താൻ നോക്കല്ലേ. ആണോ ഉത്തമനായവനാണോ നിൻ കണ്ണിൽ കണ്ടവനാരോ ഞാനോ? ആണോ ആണോ? കുരുന്നുതിരിയിൽ വെക്കണതേനോ പിന്നത് തീയോ ഉരുകി തീരാതെന്താ പാറച്ചങ്കോ വരണ്ട് മരിച്ച മണ്ണോ? ആണോ? ഉത്തമനായവനാണോ? നിൻ കണ്ണിൽ കണ്ടവനാരോ ഞാനോ? ആണോ? ആണോ? കുരുന്നു തിരിയിൽ വെക്കണതേനോ പിന്നത് തീയോ ഉരുകി തീരാതെന്താ പാറച്ചങ്കോ വരണ്ട് മരിച്ച മണ്ണോ? ആണോ? ഉത്തമനായവനാണോ? Thank you, thank you. അപ്പൊ നമുക്കൊരു ഒരു ഒരു ഡ്രില്ല് ഒരു ഡ്രില്ല് പ്ലേ ചെയ്യാം. ബ്രോ, എക്കോ കുറച്ച് കുറയ്ക്കാം. എനിക്ക് മോണിറ്റർ കുറച്ചും കൂടി തരാമോ?
Narvaza on Narvaza on the beat.
ആ, മോണിറ്റർ ഇല്ല. പ്ലേ ചെയ്തോ, പ്ലേ ചെയ്തോ. ഞാൻ ഒരു ഊഹം വെച്ച് പാടുക.
Narvaza on the beat.
Yo, Smoke. This one's Fuego. This one's Fuego.
മോഫൈ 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 നാവടക്കി വെച്ച് നോക്കി നിന്നലിനി നേടാനാവുകില്ല നാലു കാശ്. നൂല് പൊട്ടി പറി നാല് പാടി ഇനി നാടടക്കം എന്നെ വാഴ്ത്തി പാട്. മേഴുകയിൽ ഹൂറിമാര് വെച്ച് നീട്ടെനിക്ക് നല്ല വീഞ്ഞു ഗ്ലാസ്. വട്ടമേശയിൽ പുത്തനോട്ട് കെട്ട് വട്ടം വെച്ചൊണക്കം വെച്ചിറിത്ത്. മോഫൈ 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 I need more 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 മോഫൈ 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 മോഫൈ. നോക്കി തിരിച്ചൊനക്ക് കാലിൻ ചോട്ടിൽ വാക്കുകൾക്കില്ല പഞ്ഞം. നോട്ട് കെട്ട് കണ്ട് കണ്ടു മഞ്ഞളിച്ച കൂട്ടുകാരോടൊക്കെ പുച്ഛം. ചെറ്റക്കുടിലാണേലും പട്ടിണി കിടന്നാലും വേണ്ട നിന്റെ ഔദാര്യം. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് തന്നെ പെട്ടി പിടിക്കും എന്നെ നിന്ദിക നിന്റെ പരിഹാസം. ഹേയ് മോഫൈ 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 മോഫൈ. വേട്ടനായകൻ കാട് വേണേലാട്ടം കാട്ടിത്തരം കാണ്. നോട്ടമൊക്കെ മുട്ട സാബ് വായിൽ തോട്ട തിരികെ പൊട്ടി ചാവ്. പല പുഴു വരിക്കും വരെ തല പൊളന്ന് വെച്ച് കണ്ണിലേക്ക് തന്നെ ആ പടേക്ക് നിന്റെ തൊണ്ട കീറിയതിൽ ഉപ്പ് തേച്ച് വെച്ച കുപ്പി ചില്ല് തന്നെ അടിച്ച് കേ വീണ് കരൾ വിലക്കി വരെ വെട്ടി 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 തുണ്ടം തിരി അത് വലിച്ചു പറിച്ചെടുത്ത് കാട്ടിലെറിയും തലച്ചോറ് വിളമ്പിയാണ് താഴെ നടത്തു. More fame, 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 more fame. Thank you, thank you, thank you. ഇവിടെ നിന്ന് എല്ലാവർക്കും വർക്കാവുന്നുണ്ടോന്ന് അറിയില്ല. ഇതൊരു റാപ്പ് എന്ന് പറഞ്ഞ ജോണറിലുള്ള ഒരു ഒരു ട്രാക്കാണ്. അപ്പം അതിൽ ഡ്രിൽ എന്ന് പറഞ്ഞൊരു റാപ്പ് എന്നുള്ള ജോണറിലുള്ള ഡ്രിൽ എന്ന് പറഞ്ഞൊരു ടൈപ്പ് ഓഫ് പരിപാടിയാണ് ഇപ്പം പാടിയത്. എത്ര പേർക്ക് ഇത് വർക്കാവും എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, കണ്ണൂരത്തെ ആദ്യത്തെ പരിപാടിയാണ്. ഇവിടുത്തെ ഓഡിയൻസ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്നാലും നിങ്ങൾ ഇത്രയും നേരം കാത്തുനിന്ന് ഇത് കേട്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ കണ്ണൂർ പരിപാടി നടത്തുമ്പോൾ കണ്ണൂർ തന്നെയുള്ള മറ്റൊരു ആർട്ടിസ്റ്റ്, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരനായ ഒരാളെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ബ്ലേസി എന്ന് പറഞ്ഞ തളിപ്പറമ്പുള്ള ഒരു ആർട്ടിസ്റ്റ് ഇന്ന് എൻ്റെ കൂടെ പാടാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അവനെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഇംഗ്ലീഷിലൊക്കെ റാപ്പ് ചെയ്യുന്ന പയ്യനാണ്. അപ്പോൾ വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഞാൻ അവനെ സ്റ്റേജിലേക്ക് welcome ചെയ്യാണ്. Blessy, come on. Make some noise for Blessy! Blessy!
Yo, check. അപ്പൊ ഞാൻ ആദ്യം പാടാൻ പോകുന്ന ട്രാക്കിന്റെ പേര് ഉയർപ്പെന്നാണ്. മനസ്സ് മരിച്ച്, ഒരു ശരീരം മരിക്കുന്നതിന് മുന്നേ മനസ്സ് മരിച്ച ഒരവസ്ഥയിൽ നിന്ന് എഴുതിയ ഒരു ട്രാക്കാണ് ഇത്. അപ്പം പോവാ. കണ്ണ് തുറന്ന് കണ്ണങ്ങടച്ചത്, കണ്ണ് തുറന്ന് കണ്ണങ്ങടച്ചത്, കണ്ണ് തുറന്നങ്ങ് കേക്ക് നീ, കണ്ണ് തുറന്നങ്ങ് കേക്ക് നീ, കേക്ക് നീ, ആ കണ്ണങ്ങടച്ചത് കാണുന്നി, കണ്ണങ്ങടച്ചത് കാണുന്നി, കാണുന്നി, വാ. കണ്ണ് തുറന്നങ്ങ് കേക്ക് നീ, കണ്ണ് തുറന്നങ്ങ് കേക്ക് നീ, കേക്ക് നീ, വാ. കണ്ണങ്ങടച്ചത് കാണുന്നി, കണ്ണങ്ങടച്ചത് കാണുന്നി, കാണുന്നി, വാ. കണ്ണുനീരുള്ളിലെ മണ്ണതിൽ മുത്തിയ കാലത്തതോതിയ താളുകൾ, ഓർമ്മകൾ മാഞ്ഞു തുടങ്ങിയ നാളുകൾ, കണ്ടതും കേട്ടതും നന്മയോ തിന്മയോ എന്ന് നിനച്ചത് ചെയ്തികൾ സാരം. എന്നിലെ തീവണ്ടി നീറി പുകഞ്ഞപ്പോൾ അമ്മ തന്നേകനെ മാറോട് ചേർത്ത നീറിയ രാവുകൾ. ഏയ് മരിക്കില്ല, മറക്കില്ല, തളർന്നാലും തകരില്ല, പടച്ചോനും പടച്ചോരും കൊളുത്തിയ വെളിച്ചം പരപ്പിന്റെ പടപ്പ്, ഇരുട്ടിനെ ഭയമില്ല, ആത്മാവ് തൂലിക മരിക്കില്ല, മരിക്കില്ല, ഏയ് മരിക്കില്ല, മരിക്കില്ല, ഏയ്. കണ്ണ് തുറന്നങ്ങ് കേക്ക് നീ, കണ്ണ് തുറന്നങ്ങ് കേക്ക് നീ, കേക്ക് നീ, Now the stocks sell, I'm bipolar, but I feel like I'm Grace Cola. Wanna wash off my sins so that I'm great Jesus who glides over. Ain't gonna settle for the less, be burned by the mess. Humble and blessed, roll red dirt, go to the heart, they out for the best, we out for the best. Southside out for the best. God's on kid, mills on beat, bring up the light, love by my side, and then no light, stand dark night, ambitious light, makes me so sight. Rolling up one, give out a sigh, rolling up one, give out a sigh, rolling up one, give out a sigh, rolling up one, give out a sigh. മരിക്കില്ല മറക്കില്ല തളർന്നാലും തകരില്ല, പടച്ചോന് പടച്ചോന് കൊളുത്തിയ വെളിച്ചം പരപ്പിന്റെ പടപ്പിന് ഇരുട്ടിനെ ഭയമില്ല. ആത്മാവ് തൂലിക മരിക്കില്ല മരിക്കില്ല ഏയ്, മരിക്കില്ല മരിക്കില്ല ഏയ്. കണ്ണ് തുറന്നങ്ങ് കണ്ണടച്ചത്, കണ്ണ് തുറന്നങ്ങ് കണ്ണടച്ചത്, കണ്ണ് തുറന്നങ്ങ് കേക്ക് നീ, കണ്ണ് തുറന്നങ്ങ് കേക്ക് നീ, കേക്ക് നീ. ആ Yeah. യോ, അടുത്തത് കള എന്ന് പറഞ്ഞിട്ടൊരു ട്രാക്കാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കളകളുണ്ടാവുമല്ലോ, കളകൾ, ആവശ്യമില്ലാത്ത കളകൾ. അപ്പം ആ കളകൾ പറിച്ച് നമ്മൾ ജീവിതത്തിൽ നിന്ന് വളരാൻ നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചേർത്ത് പിടിച്ചിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് എഴുതിയ ട്രാക്കാണ്. അപ്പം let's go let's go Yeah. തെറിച്ചോ മുറിച്ചോ നീയൊക്കെ നാടകം നടിച്ചോ, കുറിച്ചോ മുടിച്ചോ നീയൊക്കെ പാഠം പഠിച്ചോ, തെറിച്ചോ മുറിച്ചോ നീയൊക്കെ നാടകം നടിച്ചോ, കുറിച്ചോ മുടിച്ചോ നീയൊക്കെ പാഠങ്ങൾ പഠിച്ചോ. വരകൾ വരച്ചത് വരമ്പത്ത് കിടന്നത് വരികില്ല തരിയില്ല അരിവിൽ എരിയത് പലതരം കെണികൾ ഉടയോന്റെ കളികൾ കളകൾ പറിച്ചത് കറകണ്ട് മറിച്ചത് അരിക്കൽ തലപ്പത്ത് അടുപ്പത്ത് തിളച്ചപ്പോ കുഴച്ചത് പലതിന് കൊച്ചത് പലത് ചച്ച സ്ഥിതികൾ ചികഞ്ഞോ പഴികൾ തിരിഞ്ഞോ വഴികൾ. Let's go. പിഴിവുകൾ പഠിപ്പിക്കും തിരിവുകൾ പലതുണ്ട് മറവുകൾ ചൊടിപ്പിക്കും തിളങ്ങുന്ന കറുപ്പ് ഒതുക്കിയ വെറുപ്പുകൾ അഴുക്ക് പോലെ ഒലിക്കണ കരളത് ഉരുകണ് വരികൾ ജ്വലിച്ച് വരമ്പത്ത് പട്ടിണി കണ്ടപ്പോ കിട്ടണ കണക്കിൽ വെട്ടമതടിച്ച് പൊത്തിയ മത്തുകൾ കത്തികൾ പൊത്തുകൾ മുത്തിയ നോവുകൾ ഒപ്പിയ മോറുകൾ ചോറിന് വെന്തര കൈകൾ കണ്ടത് വൈകിയതെങ്കിലും സങ്കടമൊത്തിരി ബാക്കിയത് എന്നോട് നെഞ്ചിൽ എന്നോട് ഉള്ളിൽ. തെറിച്ചോ മുറിച്ചോ നീയൊക്കെ നാടകം നടിച്ചോ, കുറിച്ചോ മുടിച്ചോ നീയൊക്കെ പാഠങ്ങൾ പഠിച്ചോ. നമ്പിയ നാറികൾ അമ്പത് ചെയ്തത് കൊണ്ടത് കണ്ണിൽ പമ്പത് ഏന്തിയ നിന്റെ നിറങ്ങൾ പമ്പര തുള്ളുമ നാളെ നിന്നുടെ മുന്നിൽ. Yeah, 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 നിന്നുടെ ഉള്ളിൽ. വാ, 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 നിന്നുടെ ഉള്ളിൽ. Always wanna fly, why we always gonna lie, why we want to justify, we just feel like crucify, wanna get so pacified, so I'm blazing up this bitch, blazing that's so lit, they guessing I'm the പടക്കം പടക്കം പൊട്ടിക്കും മണകൾ തടറും ചിതറും ചിതറും മനമതറിയും പൊരിയും ഇരവിൽ ഇതിലെ അലയും. നിന്റെ ഇളപ്പിനൊടുക്കം അതിന് നിലപ്പ് അറിയും നീയൊക്കെ വഴക്കമില്ലാത്ത കുടുക്ക തെറിയും നിനക്ക് നേരെ നിന്നായിരിക്കും. തെറിച്ചോ മുറിച്ചോ നീയൊക്കെ നാടകം നടിച്ചോ, കുറിച്ചോ മുറിച്ചോ നീയൊക്കെ പാഠങ്ങൾ പഠിച്ചോ, തെറിച്ചോ മുറിച്ചോ നീയൊക്കെ നാടകം നടിച്ചോ, കുറിച്ചോ മുറിച്ചോ നീയൊക്കെ. സോ ഞാൻ ഈ ട്രാക്ക് സ്വന്തമായിട്ട് കമ്പോസ് ചെയ്ത് ഞാൻ തന്നെ ലിറിക്സ് എഴുതി റിലീസ് ചെയ്തതാണ്. അപ്പം ഇത് എല്ലാ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലും അവൈലബിൾ ആണ്. നിങ്ങൾ പോയി ട്രാക്ക് കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും നല്ല ക്രൗഡിൻ്റെ മുന്നിൽ പെർഫോം ചെയ്യാൻ അവസരം ഒരുക്കി തന്ന അമരന്തൈ ക്ലബിനോടും ഏലിയൻ മോങ്ക്, എൻ്റെ ബ്രദർ ഏലിയൻ മോങ്കിനോടും വളരെ വലിയ thanks ഞാൻ രേഖപ്പെടുത്തുന്നു. Thank you, thank you all.
Blazy പൊളിച്ചില്ലേ? Blazy പൊളിച്ചില്ലേ? അപ്പൊ ഇനി ഒരു രണ്ട് അടിപൊളി പാട്ട് പാടാം അല്ലേ? ഓക്കെ, പ്ലേ നസീം. നല്ല നാടൻ മൂതു നെല്ലിക്ക ഇപ്പം നെല്ലിക്ക ഇട്ട പട്ടം എടുക്കട്ടെ മോതുക്കും വല്ലിപ്പ നാല് വട്ടം കുറുക്കി ഞാൻ ഇറക്കിയത് നേരിപ്പ വിട്ട നാല് പെക്കിലാണ് പിള്ളേരൊക്കെ തരിപ്പ. നല്ല നാടൻ മൂതു നെല്ലിക്ക ഇപ്പം നെല്ലിക്ക ഇട്ട പട്ടം എടുക്കട്ടെ മോതുക്കും വല്ലിപ്പ നാല് വട്ടം കുറുക്കി ഞാൻ ഇറക്കിയത് നേരിപ്പ വിട്ട നാല് പെക്കിലാണ് പിള്ളേരൊക്കെ തരിപ്പ. കാതിലൂടെ പോയ കിളിക്ക് കാറ്റുകൊടു കാല് കൊണ്ട് തുള്ളി കളിക്ക് കാറ്റടിച്ചാലാടി പോകുന്നുണ്ടോ നിനക്ക് എന്റെ കൂടെ ആടി പാടി മതി മറക്ക്. നല്ല നാല് ബീഡി നിറച്ച് വെച്ച് കൊളുത്ത് പൊന്നുമോളെ പാടി വരച്ച് വരക്കകത്ത് മുണ്ട് തള്ളലാടി ആടിയാണ് നടപ്പ് എന്റെ കൂടെ ആടി പാടി ഇന്ന് പൊളിക്ക്. നല്ല നാടൻ മൂന്ന് നെല്ലിക്ക ഇപ്പം നെല്ലിക്ക ഇട്ട വട്ടം എടുക്കട്ടെ മൂതുക്കും വല്ലിപ്പ നാല് വട്ടം കുറുക്കി ഞാൻ ഇറക്കിയത് നേരിപ്പ വിട്ട നാല് പെക്കിലാണ് പിള്ളേരൊക്കെ തരിപ്പ. നല്ല നാടൻ മൂന്ന് നെല്ലിക്ക ഇപ്പം നെല്ലിക്ക ഇട്ട വട്ടം നേടിക്കട്ടെ മൂതുക്കും വല്ലിപ്പ നാല് വട്ടം കുറുക്കി ഞാൻ ഇറക്കിയത് നേരിപ്പ വിട്ട നാല് പെക്കിലാണ് പിള്ളേരൊക്കെ തരിപ്പ. പള്ളലാണ് കള്ളിന് പറയില്ല പള്ള് പിള്ളേരൊന്നും പാടിക്കല്ലേ എന്നെ ഒന്ന് കണ്ട് നല്ല നല്ല നടപ്പിന് വിരിച്ചത പണ്ട് നാട്ടുകാര് മാറി നിന്നിട്ട് പറ്റി തള്ളു അറിയാലോ അലമ്പേലും അടുപ്പത്തെ ആരിക്ക് പുലപാത അരക്കെട്ട് പോരിക്ക് നീ ഉടുക്ക് ആരാന്റെ ഉപദേശത്തോട് മുഖം തിരിക്ക് പ്രാരാബ്ദമെങ്കിലും നിൻ സുഖം തേടി പിടിക്ക്. നല്ല നാടൻ മൂന്ന് നെല്ലിക്ക ഇപ്പം നെല്ലിക്ക ഇട്ട പാട്ടം എടുക്കട്ടെ മൂതുക്കും വല്ലിപ്പ നാല് വട്ടം കുറുക്കി ഞാൻ ഇറക്കിയത് നേരിപ്പ വിട്ട നാല് പെക്കിലാണ് പിള്ളേരൊക്കെ തരിപ്പ. നല്ല നാടൻ മൂന്ന് നെല്ലിക്ക ഇപ്പം നെല്ലിക്ക ഇട്ട പാട്ടം എടുക്കട്ടെ മൂതുക്കും വല്ലിപ്പ നാല് വട്ടം കുറുക്കി ഞാൻ ഇറക്കിയത് നേരിപ്പ വിട്ട നാല് പെക്കിലാണ് പിള്ളേരൊക്കെ തരിപ്പ.
Thank you, thank you, thank you. Okay, അപ്പോൾ അവസാനത്തെ ഒരു പാട്ടോടുകൂടി നമ്മളിവിടെ പരിപാടി വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇത്രയും മഴയുണ്ടായിട്ടും എല്ലാ എല്ലാ സപ്പോർട്ടും കൂടി ഇവിടെ നിന്ന എല്ലാവർക്കും ഭയങ്കര നന്ദിയുണ്ട്. ഇങ്ങനൊരു അവസരം ഒരുക്കിയ അമരന്തൈൻ ക്ലബിനും ഇവിടുത്തെ ആണ്ടിപ്പീടിയ നിവാസികൾക്കും ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും എന്നെ ഇവിടെ വിളിക്കാൻ കാരണമായ എൻ്റെ പ്രിയ സുഹൃത്ത് അശ്വന്തിനും പിന്നെ ഇവിടെയുള്ള എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം അടുത്ത അടുത്തൊരു പാട്ടോടുകൂടി ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഒരു ഒരു പ്രേമഗാനം പാടാം അല്ലേ? ഒരു പ്രേമഗാനം. Naseem seven one five three seven seven one seven seven Rambha Rambha. രമ്പത്തിലോത്തമ സംഗമമോ നല്ല മുഴുത്ത് പഴുത്ത മധുമാങ്കനിയോ മുല്ല വിരിഞ്ഞ ചിരിയിലെന്റെ മാറിലെന്തോ എഴുന്നിറത്തിൽ വിരിഞ്ഞു നിന്ന മാറിവില്ലോ മിന്നി മിന്നുന്ന പൊന്നക്കണ്ണിൽ ആനഴകോ എന്ന് നുകരുന്നില്ലാത്തരത്തിൽ തേനൊലിയോ എന്നെ മയക്കുന്ന സ്ഥിത മധു സോമ സമമോ മത്തു പിടിച്ചു പുണരിക്കാൻ ഞാൻ അരികെ വായോ വായിൽ കരണ്ടിയും നിന്നെ കരയിക്കില്ല വാക്കു പതിയിലെ പുതുകെന്നെ കളയിക്കില്ല വാക്കുകൊണ്ട് കോട്ട കെട്ടി നിന്നെ ചമയിക്കില്ല പൊന്നെ നിന്നെ പിരിഞ്ഞിരിക്കാനോ കഴിയുകില്ല. രമ്പത്തിലോത്തമ സംഗമമോ നല്ല മുഴുത്ത് പഴുത്ത മധുമാങ്കനിയോ മുല്ല വിരിഞ്ഞ ചിരിയിലെന്റെ മാറിലെന്തോ എഴുന്നിറത്തിൽ വിരിഞ്ഞു നിന്ന മാറിവിലോ. ചഞ്ചലമിഴികളിൽ അഞ്ജനമോ നിന്റെ പുഞ്ചിരി കൊണ്ടുള്ളൊരംബുജമോ കൊഞ്ചി കൊഞ്ചി ചിരിച്ചറിഞ്ഞ നെഞ്ചിലെ കോണിലൊരു പഞ്ചമി തിങ്കളിൻ അഞ്ജലിയോ തങ്കക്കനിയന്റെ കഥയിലെ നായികയോ പങ്കുവെച്ചു ആയിരമോ ചങ്ങി കൊത്തി വെച്ച ശിരശീലാവതിയോ ഈ പാതിര പോലും ആതിരയോ പെണ്ണരമ്പത്തിലോത്തമ സംഗമമോ നല്ല മുഴുത്ത് പഴുത്ത മധുമാങ്കനിയോ മുല്ല വിരിഞ്ഞ ചിരിയിലെന്റെ മാറിലെന്തോ എഴുന്നിറത്തിൽ വിരിഞ്ഞു നിന്ന മാറിവിലോ. ആ സുന്ദരിക്കൊതക്കത്തിൽ പൊട്ടുകുത്തണം പട്ടുകട്ടയിട്ട് പത്ത് കൂട്ടം പൂവിരി നിന്റെ മുന്നിൽ വീശണം, എന്റെ ജീവിതവും നിൻ ചാരയാകണം. നിന്റെ മുടിയിഴക്കുള്ളിൽ എന്നെ നീ ഉറക്കണം, ഉയിരുടഞ്ഞ് പുലകുന്നേ അലുരുക്കണം, എന്ന് ഹൃദയ വസന്തയതും അരികിൽ വേണം, പുന്നരിച്ച് കണ്ണിൽ ഉമ്മ വെച്ച് പുഞ്ചിരിക്കണം. Thank you, thank you, thank you, thank you, thank you, thank you all of. ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഞങ്ങൾ പാട്ടിയുടെ എല്ലാവർക്കും നന്ദി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമരന്തൈൻ ക്ലബിനും ഇവിടുത്തെ പരിസരവാസികൾക്കും ഇപ്പൊ എൻ്റെ കൂടെ പാടാൻ വേണ്ടി വന്ന ബ്ലേസിക്കും, എൻ്റെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അവരൊക്കെ ആദ്യമായിട്ടാണ് ലൈവ് കാണുന്നത്. അപ്പം ആ, ആ, കഷ്ടപ്പെട്ട് ഈ മഴയത്തും ഇവിടെ വരെ വന്ന എല്ലാവർക്കും എല്ലാവർക്കും നന്ദി. Thank you, thank you, thank you. വേറെ ഏതെങ്കിലും സ്റ്റേജിൽ വെച്ച് ഇനിയും കണ്ടുകൂട്ടാ. അപ്പം എല്ലാവരും വന്ന് പരിചയപ്പെടും. Okay, thank you, thank you.